Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രമേശ് ചേട്ടൻ കുറേ ചുവന്നുള്ളിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതിങ്ങനെ ഒന്ന് ചേറ്റിയതിന് ശേഷം ഇന്ന് നല്ല വെയിലത്ത് വെച്ചിട്ട് പോയതായിരുന്നു. അപ്പോൾ വൈകിട്ടായപ്പോഴേക്കും നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വെയിലത്ത് വെച്ച് ഒന്ന് ആ ഈർപ്പൊന്ന് മാറ്റിയെടുക്കുകയാണെങ്കിൽ കുറേ നാളങ്ങോട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്ക് ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിലതാ കോഴിക്കൂട് അങ്ങോട്ട് തുറന്നിടാം കേട്ടോ. അപ്പോൾ ദാ അവർ ഓരോരുത്തരായിട്ട് തുള്ളി ചാടി അങ്ങോട്ട് ഇറങ്ങാണ് കേട്ടോ. അല്ലി കണ്ടില്ലേ, തടിച്ചാണെങ്കിലും പറന്നിറങ്ങാനായിട്ട് മിടുക്കത്തിയാണ് കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ കണ്ടത് ഒരു മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. അത് ഗാർഗിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഗാർഗിയുടെ മുട്ടയൊക്കെ എടുത്തു വെച്ചു. എല്ലാവരും പറന്നു വരുന്നത് ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു നിക്കു. കാരണം നിക്കുവിനെ മുൻപേ തന്നെ അഴിച്ചു വിട്ടിരുന്നല്ലോ. അവന് പിന്നെ സർവ്വവിധ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ എല്ലാ കോഴിമക്കളെയും അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവയൊക്കെ നോക്കണ ഇടയനാണ് ആ പോകുന്നത് കേട്ടോ. വാലും പൊക്കി പിടിച്ച് പോകുന്ന മൗഗ്ലി. അപ്പം ഇനി കോഴികളെ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വാഴയുടെ കടയ്ക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ അതുപോലെ തന്നെ തെങ്ങിൻ്റെ തടത്തിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ അങ്ങനെ വീശി അങ്ങോട്ട് ഒഴിച്ചിടും കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് അവിടെ കുഴി കുത്തിയൊക്കെ അവരിങ്ങനെ കിടക്കും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് മൗഗ്ലിയും ഇങ്ങനെ കിടക്കായിരുന്നു. ഇത് കണ്ടാ നമുക്കൊരു വലിയ കാച്ചിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതല്ല, രമേശേട്ടൻ്റെ ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവർ പറിച്ചിട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കാച്ചിൽ പുഴുങ്ങിയതൊക്കെ കഴിക്കാനായിട്ട് ഇഷ്ടമാണ്. വല്ലപ്പോഴൊക്കെ അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നുമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് എന്തായി ഈ കാച്ചിൽ വെട്ടി നുറുക്കി, അയ്യടാ ആദ്യത്തെ പീസ് തന്നെ തെറിച്ചു പോയിട്ടാ. അപ്പോൾ ഞാൻ എന്താണ് ഈ കാണിച്ചത്, പലക വെച്ചിട്ട് കട്ട് ചെയ്യേണ്ടതായിരുന്നു എന്ന് എനിക്ക് പിന്നെയാണ് തോന്നിയത്. പിന്നെ എനിക്ക് തോന്നിയേ എനിക്കിത് നിലത്തൊന്നും പോവാതെ തന്നെ കട്ട് ചെയ്യാനായിട്ടൊക്കെ അറിയാം, അത് ശ്രദ്ധിക്കാതെ ആയിരുന്നു. ഇനി ഞാൻ ശ്രദ്ധിച്ച് തന്നെ കട്ട് ചെയ്യുള്ളൂ എന്നൊക്കെ വിചാരിച്ചു കേട്ടാ. അങ്ങനെയൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് ദാ അടുത്ത കട്ട് ചെയ്യലാണ് ഈ കാണുന്നത് കേട്ടാ. ദേ കിടക്കുന്നു പിന്നെയും. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ ആശ്വസിച്ചു, ഇത് മണ്ണിൽ നിന്ന് പറിച്ചെടുത്തതല്ലേ, മണ്ണിലേക്ക് ഒന്ന് വീണെങ്കിലും അത് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ എടുക്കും. കണ്ടില്ലേ, ഉള്ളൊക്കെ നല്ല വൈറ്റ് കളറാണ് കേട്ടോ. ഇതുപോലെ തന്നെ നീലക്കാച്ചിലും ഉണ്ട് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും നീല കളറായിട്ട്. പക്ഷെ അത് ഞങ്ങൾക്ക് ഇവിടെ ഇല്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിലായാലും നീലക്കാച്ചിലില്ല, അതുപോലെ തന്നെ ബന്ധുക്കളുടെ വീട്ടിലും അതില്ല കേട്ടോ. അത് നല്ല രസമാണ്. അത് പുഴുങ്ങിയൊക്കെ വെച്ചേക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കളറൊക്കെ കണ്ടിട്ട് കുട്ടികളൊക്കെ എന്തായാലും കഴിക്കും. അപ്പോൾ ദാ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി കളയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നിറയെ മണ്ണും നല്ല വൃത്തിക്ക് തന്നെ കഴുകണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കിച്ചണിലെ സിങ്കിൽ കഴുകാതെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞി മുറമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെത്തുന്നതിനിടയ്ക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് അഫീല ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാനിങ്ങനെ കാച്ചിൽ തൊലി ചെത്താന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പകുതി കഷ്ണം തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അഫീലയും ആ കഴിക്കായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പകുതി കഷ്ണം ഞാൻ അഫീലയ്ക്കും കൊടുത്തു കേട്ടോ. ഇത് വലിയ കാച്ചിലാണ്, ഞങ്ങൾ രണ്ട് വീട്ടുകാരെടുത്താലും ഇനിയും ഇരിക്കുന്നുണ്ട് കേട്ടോ ഒരു കഷ്ണം. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ നാട്ടിൻ പുറത്തൊക്കെ ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് തന്നെയായിരിക്കും കേട്ടോ ഇതൊക്കെ ഇഷ്ടം. അല്ലാത്തവരൊക്കെ ഇത് കഴിക്കുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, അവർക്കിത് കിട്ടാനും മാർഗം കുറവായിരിക്കും. അപ്പം നമ്മുടെ ഈ പ്ലാവിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ കാച്ചിൽ തനിയെ മുളച്ച് വരും കേട്ടോ. എന്നിട്ട് അതിങ്ങനെ വള്ളികളായിട്ട് പോയിട്ട് അതും ഇങ്ങനെ ചെറിയ ചെറിയ ഉണ്ടകളൊക്കെ ഇങ്ങനെ ഞാണ്ട് കിടക്കാറുണ്ട്. അപ്പോൾ ആ വള്ളിയുടെ കട എവിടെയാണെന്ന് ഞങ്ങൾ തപ്പിച്ചെന്നും കഴിഞ്ഞിട്ട് അവിടെയാണ് നമ്മൾ കുഴിച്ച് നോക്കുമ്പോൾ നമുക്കിതുപോലെ കാച്ചിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മുടെ മുറ്റത്ത് നമ്മുടെ കൺമുന്നിൽ ഒരു വളവും ഇതൊന്നും ഇടാതെ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെയുണ്ട്, അതുപോലെ തന്നെ ഞങ്ങളുടെ ബന്ധുക്കളുടെ വീടുകളിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല വൃത്തിക്ക് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളത് കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കി എടുക്കാണ് കേട്ടോ. ഇത്തരം കാച്ചിൽ, ചേമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലതൊക്കെ എൻ്റെ മക്കൾക്ക് ഇഷ്ടമാണ്, ചിലതൊന്നും അവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ കാച്ചിൽ പുഴുങ്ങിയത് അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അതൊരു ഭാഗ്യമായി പോയി. ഞാൻ അവരെ നിർബന്ധിച്ചൊന്നും കഴിപ്പിക്കില്ല കേട്ടോ. കാരണം കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ആരെങ്കിലും നിർബന്ധിച്ച് കഴിക്കരുത്, നമുക്ക് ഇഷ്ടപ്പെട്ട് തന്നെ നമ്മൾ കഴിക്കണം അല്ലേ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഒരു സുഖം ഉണ്ടാവില്ല, കഴിച്ചാലും നമുക്ക് പിന്നെയും അതുകൊണ്ടൊരു അസ്വസ്ഥതയൊക്കെ തോന്നുള്ളൂ. അതുകൊണ്ട് നിർബന്ധിക്കാറൊന്നുമില്ല കേട്ടോ മക്കളെ. അപ്പോൾ അവർക്ക് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് അവർക്ക് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണോ ഇഷ്ടമെന്ന് വെച്ചാൽ അവർ തന്നെ ഉണ്ടാക്കണം, അങ്ങനെയും കൂടി ഞാൻ പറയും കേട്ടോ. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് വന്ന് അവർ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കപ്പയാണ് ഞാൻ ഈ ആക്കുന്നതെന്ന് പറഞ്ഞു. കപ്പാന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. മുത്തിനാണെങ്കിൽ നല്ല ഇഷ്ടമുണ്ട് കേട്ടോ ഈ കാച്ചിൽ. അപ്പോൾ ഇതാണെങ്കിൽ പുഴുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെണ്ണ പോലെ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മീൻ കറി കൂട്ടി കഴിക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ചമ്മന്തി കൂട്ടിയും കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിഞ്ചു ആണെങ്കിൽ ഒരു പീസെങ്കിലും അതിലൊന്ന് തൊട്ടും കഴിഞ്ഞിട്ട് കഴിച്ചൊക്കെ നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനും രമേശേട്ടനും എന്തായാലും കഴിക്കും. കാരണം നമ്മുടെ വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെയാണ് നമ്മളിതൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് തന്നെ പല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് യൂട്യൂബിൽ ഞാൻ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് ഞങ്ങളുടെ എന്താ പറയുക, പണ്ട് തുടങ്ങി ഞങ്ങളുടെ നാട്ടിലൊക്കെ ആൾക്കാർ എങ്ങനെയാണോ ഇത് പുഴുങ്ങുന്നത് അതുപോലെ തന്നെ പുഴുങ്ങി കഴിഞ്ഞ് ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാൻ തന്നെയാണ് എനിക്കിപ്പോഴും ഇഷ്ടം.
ഇന്നത്തെ കാലത്ത് നമ്മൾ ഫാസ്റ്റ് ഫുഡൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റൊക്കെ അപ്പം തന്നെ എല്ലാവർക്കും അറിയും കേട്ടോ. പക്ഷേ ഈ കാച്ചിൽ, ചേമ്പ്, അതുപോലെ ഓരോ പുഴുക്കുകൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അങ്ങനെ അറിഞ്ഞു എന്നൊന്നും വരില്ല. കാരണം അങ്ങനെ എല്ലാവരും കഴിക്കുന്ന സംഭവങ്ങളല്ല ഇതൊന്നും. ഇത് ദാ ഞാൻ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ് പാകത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതാ കുറച്ച് ചുവന്നുള്ളി, പിന്നെ നമ്മുടെ ഗ്രോ ബാഗിലുണ്ടായ ആദ്യത്തെ പച്ചമുളക് ഇതാ അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ മുൻപ് നമ്മൾ പൊട്ടിച്ചത് ഇവിടെ ഇരിക്കുന്നുണ്ട് വേറെ ചെടിയിൽ നിന്ന്, അപ്പോൾ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ പറമ്പിലേക്ക് മാവിൻ ചുവട്ടിലേക്ക് ഒരു ഒറ്റ ഓട്ടാണ്. അവിടെ ചെന്നപ്പോൾ നമുക്ക് എന്തുണ്ട്, നമ്മുടെ വേപ്പില തനിയെ മുളച്ചു വന്നത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു തണ്ട് വേപ്പിലയും കൂടി നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാം കൂടി മിക്സിയിൽ ഇതാ നല്ല പോലെ അങ്ങോട്ട് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, കണ്ണ് നീറിയിട്ട് പാടുണ്ടായിരുന്നില്ല കേട്ടോ ഈ ജാറങ്ങോട്ട് തുറന്നപ്പോൾ. കാരണം ആ പച്ചമുളക് സത്യത്തിൽ അങ്ങനെ മൂത്തിട്ടൊന്നുമില്ല, കാരണം ഇനിയും വലിപ്പം വെക്കാനുണ്ട്. പക്ഷെ അതിന് വല്ലാത്തൊരു സ്മെല്ലും ആ ഒരു നീറ്റൽ കുത്തൊക്കെ അടിച്ചിട്ട് കണ്ണങ്ങോട്ട് നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എരിവൊന്ന് തൊട്ട് നോക്കിയപ്പോൾ എരിവ് കൂടുതലൊന്നുമില്ല, പക്ഷെ അതിൻ്റെ ആ ഒരു സ്മെല്ല് കൊണ്ടാണ് കേട്ടോ അങ്ങനെ തോന്നുന്നത്. അങ്ങനെ ആ ചമ്മന്തിയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്തും വേപ്പില പൊട്ടിക്കാൻ എൻ്റെ കൂടെ വന്ന മൗഗ്ലി പറമ്പിൽ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ നിന്ന് കറിയായിരുന്നു. അങ്ങനെ അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ മൗഗ്ലിയെ ഞാൻ വിളിച്ചു കൊണ്ട് വന്നു. പിന്നെ ദാ നമ്മൾ കുക്കറിൽ ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. ഇത് അത്ര പെട്ടെന്ന് വേവുന്ന ഒരു കാച്ചിലാണ്. അതിന് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ചായയും കട്ടൻ ചായയും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റ വിസിലടിച്ച് തുറന്നപ്പോൾ തന്നെ ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിങ്ങനെ കോരും കഴിഞ്ഞിട്ട് ഈ പോണിയിലേക്ക് അങ്ങോട്ട് ഇടാം കേട്ടോ. അപ്പോൾ ചൂടാറിയിട്ട് വേണം കഴിക്കണമെങ്കിൽ, കാരണം ഇതിങ്ങനെ പൊടിഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചൂട്ടോടെ എങ്ങാനും ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ വായിലൊക്കെ അങ്ങോട്ട് ഒട്ടി പിടിക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടാറിയിട്ടാണ് നമ്മളിത് കഴിക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയും നല്ലൊരു സന്തോഷമൊക്കെ തോന്നാണ് കേട്ടോ. മറ്റു പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പോലെയൊന്നുമല്ല, ഈ കാച്ചിലൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ചിലർ മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കാറില്ല കേട്ടോ. ഈ മണ്ണിൻ്റെ അടിയിൽ നിന്ന് പറിച്ചെടുത്ത സാധനങ്ങളല്ലേ, എന്തെങ്കിലും വിഷാംശമോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടും കഴിഞ്ഞിട്ടിത് വേവിച്ചെടുത്തത് കേട്ടോ. കാണാനും നല്ല ലുക്കായിരിക്കും അല്ലേ. കറക്റ്റ് ഈ ടൈമിൽ രമേശ് ചേട്ടൻ എത്തുകയും ചെയ്തു കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, കാരണം രമേശ് ചേട്ടൻ വരുന്ന ആ ഒരു സമയം നോക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഇതൊക്കെ പകർത്തി, അതിന് ശേഷം ഇത് പ്ലേറ്റിലേക്കൊക്കെ പകർത്തി. പിന്നെ നമ്മുടെ കട്ടൻ ചായ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഗ്ലാസ്സിലേക്കൊക്കെ പകർത്തി വെച്ചു കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ഫ്രഷായിട്ട് വരുമ്പോഴേക്കും ഇതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ടായിരിക്കും. കാരണം ചൂടാറാതെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചൂട്ടോടെയുള്ള കാച്ചിലും പിന്നെ ഈ എരിവുള്ള ചമ്മന്തിയും കൂടി കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കാനൊന്നും പറ്റില്ല അല്ലേ.
അതുകൊണ്ട് തന്നെ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഈ ചമ്മന്തിയും അതുപോലെ കാച്ചിലും ചായയൊക്കെ ഞങ്ങൾ കുടിച്ച് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ മക്കളും അറിയാതെയാണെങ്കിലും വന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോരോ കഷ്ണങ്ങളായിട്ട് അവരും കഴിച്ചു നോക്കി കേട്ടോ. പിന്നെ ദാ ഇരുട്ട് കുറച്ചേശ്ശെ വന്നു തുടങ്ങി, കോഴിമക്കൾ കയറേണ്ട സമയമായി. അപ്പോൾ ദാ നമ്മുടെ മൗഗ്ലി മോനാണെങ്കിൽ കോഴിക്കൂടിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ചില സമയത്ത് നമ്മുടെ കോഴിമക്കൾ കോഴിക്കൂടിൻ്റെ ഉള്ളിലേക്ക് കയറാതെ കോഴിക്കൂടിൻ്റെ മുകളിലേക്ക് കയറാറുണ്ട്. അപ്പോൾ അവൻ അവിടെ ഇരുന്നത് നന്നായുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ കുറച്ച് നേരം അവിടെ മുകളിൽ റെസ്റ്റ് ചെയ്ത് അതിന് ശേഷമൊക്കെയാണ് കൂടിൻ്റെ ഉള്ളിലേക്ക് കയറുള്ളൂ. അപ്പം ഞാൻ പറയേണ്ടി വരും ചിലപ്പോൾ കൂട്ടിൽ കയറുന്നു. അപ്പോൾ ഈ മൗഗ്ലി മുകളിൽ ഇരിക്കുകയാണെങ്കിൽ പിന്നെ അവർ മുകളിലേക്ക് വരില്ല, നേരെ കൂട്ടിലേക്ക് തന്നെ കയറിക്കോളും. അപ്പോൾ ദാ ഇറങ്ങാനായിട്ട് വഴി കയറാനായിട്ടും ഒക്കെയുള്ള വഴി വെച്ച് കൊടുത്തപ്പോൾ ആദ്യം മുകളിൽ നിന്ന് ചാടി ആ വഴിയുമ്മ കൂടെ ഇറങ്ങിയത് നമ്മുടെ മൗഗ്ലി തന്നെയാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മൾ വേപ്പിലാക്കി ഒരു തടമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വേപ്പില തൈക്ക് ഞാൻ കൊണ്ടുപോയി കുറച്ച് വെള്ളം ഒഴിച്ചതാണ് കേട്ടോ. ഇവിടെ വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അത്രത്തോളം എന്താ പറയുക കടുപ്പത്തിലാണ് ഇവിടുത്തെ മണ്ണൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ആ കോഴിമക്കൾ തിന്ന പിങ്ക് കളറ് ചെടിയാണെങ്കിൽ ഒരു ഇല പോലും വരാതെ ഇങ്ങനെ കുറ്റിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമായി. അപ്പോൾ വേപ്പിനാണെങ്കിൽ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ നല്ല തളിർത്തൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മുടെ ഈ പിങ്ക് കളർ ചെടിക്കും കൂടി ഇനി എന്തായാലും നനച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം നനച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം ഒന്നും നനച്ചില്ല എന്നുണ്ടെങ്കിൽ അത് എന്തായാലും ഫുള്ളും വാടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി വൈകിട്ട് ഈ ഒരു സമയത്ത് അങ്ങോട്ട് ഈ ബക്കറ്റിൽ വെള്ളം എടുത്തും കഴിഞ്ഞിട്ട് നനച്ചങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലിനി വീണ്ടും ഇലയൊക്കെ വന്നാൽ മതിയായിരുന്നു. എന്ത് ഭംഗിയായിട്ട് നിന്നിരുന്ന ചെടിയാണ്. നമ്മുടെ വീട്ടിലെ കോഴിമക്കളാണെങ്കിൽ ഇങ്ങനെയൊന്നും കൊത്തി തിന്നില്ലായിരിക്കും. അപ്പോൾ ഇത്ര നാളും അവർ തിന്നിട്ടില്ല. ഇനിയിപ്പോൾ മറ്റു കോഴികൾ വന്ന് തിന്നുന്നത് അവർ കണ്ടതുകൊണ്ട് ഇനി വരുന്ന ഇലയൊക്കെ ഇവർ കൊത്തി തിന്നുമെന്ന് ദൈവത്തിനറിയാം. അതുപോലെ തന്നെ ഈ സൈഡിൽ വെച്ചിരിക്കുന്ന ഗ്രോ ബാഗുകളിലുള്ള പച്ചക്കറി തൈകളിലൊക്കെ ഇപ്പോൾ പച്ചമുളകൊക്കെ പിടിച്ചല്ലോ. അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ ഇലകളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ഇത് ചെറിയ തൈയായിരിക്കുമ്പോൾ ചെയ്യാറുള്ള പോലെ തന്നെ വെള്ളം ഇങ്ങനെ പതുക്കെ നനച്ചിങ്ങനെ കൊടുക്കുന്നുള്ളൂ കേട്ടോ. കൈകൾ കൊണ്ട് ഇങ്ങനെ തളിച്ച് നനയ്ക്കാറുള്ളൂ, അല്ലാതെ കൂടുതലായിട്ടൊന്നും ഇതിൽ വെള്ളം ഞാൻ ഒഴിക്കാറില്ല കേട്ടോ. കുറച്ച് മണ്ണാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അടിഭാഗത്താണെങ്കിൽ ചവറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ലേശം വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ആ വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ ഈ പച്ചമുളകൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ഇങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വാടാതിരിക്കാൻ പാകത്തിനുള്ള ഒരു വെള്ളം തെളിക്കൽ മാത്രമാണ് കേട്ടോ ഇവരെ പഠിപ്പിച്ചിട്ടുള്ളൂ. കോഴിക്കൂടിൻ്റെ അടുത്ത് നിന്ന് വല്ലാതെ കോഴികൾ ഒച്ചയെടുക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ചെന്ന് നോക്കാൻ നോക്കിയപ്പോൾ ഗാർഗിയുടെ കൂട്ടിലുണ്ട് നമ്മുടെ അല്ലി കോഴി കയറി നിൽക്കുന്നു. അപ്പോൾ ഗാർഗിയാണ് ഈ ഉറക്ക കൂകി വിളിച്ചത് കേട്ടോ. ഈ അല്ലിക്കാണെങ്കിൽ ഭയങ്കര കുറുമ്പാണ്. ഗാർഗിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ കേട്ടോ. അപ്പോൾ ഞാൻ അവളെ ഒന്ന് എടുത്തും കഴിഞ്ഞൊന്ന് തലോടിയൊക്കെയാണ് ഇവളെ ഇവളുടെ കൂട്ടിലേക്ക് കയറ്റിയത്. അല്ല എന്നുണ്ടെങ്കിൽ ഇവൾ ഗാർഗിയുടെ കൂട്ടിൽ കയറിയേനെ. ഇങ്ങനെയൊക്കെയാണ് വൈകുന്നേരം ആകുമ്പോഴത്തെ ഓരോ രസങ്ങൾ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുന്നുണ്ട്, വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് മറക്കരുത് കേട്ടോ. എല്ലാവരും കൂട്ടി കയറുന്നത് കണ്ടിട്ട് മൗഗ്ലി ഇതാ മരത്തിൽ കയറി കഴിഞ്ഞിട്ട് ഇങ്ങനെ രസിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.